കണ്ണൂർ പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച എം.വി. ജയരാജനെ വിജയിപ്പിക്കുവാൻ വേണ്ടി എൽഡിഎഫ് ശ്രീകണ്ഠാപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠാപുരം ടൗണിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. M C Raghavan, P Madhavan, K Balakrishnan, V C Ramachandran, K V Sasidharan, K V Geetha, Mathew എന്നിവർ നേതൃത്വം നൽകി. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
തുടിപ്പാണ്, നെഞ്ചിന്റെ തുടിപ്പാണ്. വിപ്ലവ മണ്ണിൻ മാനം കാക്കാൻ,
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി ശ്രീകണ്ഠപുരം Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്. അത് കളർ ഉൽപ്പന്നമല്ല. അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും. നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ. വിശാലമായ പാർക്കിംഗ് സൗകര്യം. വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.